കരൻറ് പോയ സമയത്ത് നമ്മളൊക്കെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് വെള്ളം ഇല്ലാത്തൊരവസ്ഥ. സാധാരണ എല്ലാ വീടുകളിലും ഇന്ന് ഇൻവെർട്ടർ ഉള്ളത് കൊണ്ട് തന്നെ കരൻറ് പോയാൽ നമുക്ക് മനസ്സിലാകാറില്ല. ടാപ്പുകൾ തുറന്ന് വെള്ളമില്ല എന്ന സമയത്താണ് നമ്മൾ പമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആ സമയത്താണ് മനസ്സിലാകുക കരൻറ് പോയിരിക്കുകയാണ്. പമ്പ് ഇൻവെർട്ടറുമായി കണക്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ, പമ്പിൻ്റെ ലോഡ് കൂടുതലുള്ളത് കൊണ്ട് പമ്പ് ഇൻവെർട്ടറുമായി കണക്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ കരൻറ് പോയി കഴിഞ്ഞാൽ, വെള്ളം തീർന്നു കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ബുദ്ധിമുട്ടാണ് വരുന്നത്. 1-2 ദിവസമൊക്കെ കരൻറ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ 2 ദിവസമൊക്കെ വെള്ളമില്ലാത്ത, ടാപ്പുകളിൽ വെള്ളമില്ലാത്തൊരവസ്ഥയാണ് എല്ലാ വീടുകളിലും വരുന്നത്. ഇതിൽ നിന്നും ഒരു പരിഹാരമായിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കരൻറ് ഇല്ലാത്ത സമയത്തും വീടുകളിൽ 1-2 ദിവസമൊക്കെ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതിന് എക്സ്ട്രാ വേണ്ടത് നമ്മൾക്ക് റിസർവായി വെള്ളം സംഭരിക്കാൻ വേണ്ടി ഒരു എക്സ്ട്രാ ടാങ്കാണ് വേണ്ടുന്നത്. അത് മെയിൻ ടാങ്കിൻ്റെ വലിപ്പത്തിലോ അല്ലെങ്കിൽ അതിന് ചെറുതായിട്ടോ ഉള്ള ടാങ്കാണ് വേണ്ടത്. അതിനൊരു സെപ്പറേറ്റ് ഒരു വാൾവും കൂടി കണക്ട് ചെയ്ത് വെള്ളം മെയിൻ ടാങ്കിൽ നിന്ന് പോകുന്ന താഴോട്ട് പോകുന്ന അതേ പൈപ്പിന് തന്നെ കണക്ട് ചെയ്ത ഒരു സിസ്റ്റമാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതാണ് മെയിൻ ടാങ്ക് വരുന്നത്. വൈറ്റ് ടാങ്കാണ് മെയിൻ ടാങ്ക് വരുന്നത്. എല്ലാ വീടുകളിലെയും മാതിരി തന്നെ 2 പൈപ്പുകളാണ് മെയിൻ ടാങ്കിലേക്ക് വരുന്നത്. വണ്ണം കുറഞ്ഞ പൈപ്പ്, നേരിയ പൈപ്പ് വരുന്നത് താഴെ പമ്പിൽ നിന്നാണ്. അതുവഴിയാണ് ടാങ്കിലേക്ക് വെള്ളം വരുന്നത്. ഈ കാണുന്ന നേരിയ പൈപ്പിലൂടെയാണ് ടാങ്കിലേക്ക് വെള്ളം വരുന്നത്. രണ്ടാമത്തെ പൈപ്പ് ടാങ്കിൻ്റെ അടിഭാഗത്ത് കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ പൈപ്പ് വണ്ണം കൂടിയ പൈപ്പ്, 2 ഇഞ്ചിൻ്റെ പൈപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിലൂടെയാണ് താഴോട്ട് വെള്ളം പോകുന്നത്. ഇതാണ് ടാപ്പിലും ബാത്റൂമിലും കിച്ചണിലുമൊക്കെ വെള്ളം വരുന്നത് ഈ പൈപ്പിലൂടെയാണ്. ഇത് ഇവിടെ എക്സ്ട്രാ ആയി ചെയ്തിരിക്കുന്നത് റിസർവ് ടാങ്ക്, ഒരു 500 ലിറ്ററിൻ്റെ ടാങ്കാണ് ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് ഒരു വാൾവും കപ്ലിങ്ങും അടക്കം താഴോട്ട് പോകുന്ന പൈപ്പിന് കണക്ട് ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് വളരെ സിമ്പിളായൊരു സിസ്റ്റമാണ്. പ്ലംബിംഗ് അറിയാത്തവർക്ക് പോലും സ്വന്തമായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം കൂടിയാണ്. ഇത് ഞാൻ തന്നെയാണ് ഇവിടെ സ്വന്തമായി ചെയ്തിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് മാതിരി തന്നെ വലിയ ടാങ്കിന്, മെയിൻ ടാങ്കിന് ഓവർഫ്ലോ പൈപ്പ് കൊടുത്തിട്ടില്ല. പക്ഷേ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളം ബ്ലാക്ക് ടാങ്കിലേക്ക് പോകുന്ന രൂപത്തിലുള്ള ഒരു സിസ്റ്റമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിന് നമ്മൾ ചെയ്തിരിക്കുന്നത് ടാങ്കിൻ്റെ അടിഭാഗത്ത് കൊടുത്തിരിക്കുന്ന 2 ഇഞ്ച് പൈപ്പിൻ്റെ കൂടെ സാധാരണ എല്ലാ വീട്ടിലും കാണുന്നത് മാതിരി തന്നെ ഒരു എയർ പൈപ്പ് കണക്ട് ചെയ്യാറുണ്ട്. ആ എയർ പൈപ്പിൻ്റെ ടോപ്പ് പോർഷനിൽ നിന്ന് ഒരു സെപ്പറേറ്റ് പൈപ്പ് കണക്ട് ചെയ്ത് ബ്ലാക്ക് ടാങ്കിലേക്ക് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്ക് നിറയുന്ന അതേ സമയത്ത് തന്നെ ഈ എയർ പൈപ്പിൽ വെള്ളം നിറയുകയും ഈ പൈപ്പ് വഴി ബ്ലാക്ക് ടാങ്കിലേക്ക് വൈറ്റ് ടാങ്കിൻ്റെ ഓവർഫ്ലോ വെള്ളം പോവുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഈ സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. ആ ഓവർഫ്ലോ പൈപ്പ് കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ടാങ്കിൻ്റെ ഏറ്റവും അടിഭാഗത്താണ്.
ഈ ബ്ലാക്ക് ടാങ്കും കൂടി നിറയുമ്പോഴാണ് അതിൻ്റെ ഓവർഫ്ലോ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന രണ്ട് പൈപ്പിലൂടെ താഴോട്ട് പോകുന്നത്. ചില സമയത്ത് ഇത് പ്രഷർ കൂടുതലുള്ള സമയം ഉള്ളത് കൊണ്ട് ചില സമയത്ത് ഈ ബ്ലാക്ക് ടാങ്ക് ഓവർഫ്ലോ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ട് പൈപ്പ് കൊടുത്തിരിക്കുന്നത്. താഴത്തെ ലെവലിലൂടെ വെള്ളം താഴോട്ട് പോകും. ഇൻ കേസ് പ്രഷർ കൂടുതലാണെങ്കിൽ അതിന് മുകളിൽ വെള്ളം വരികയാണെങ്കിൽ രണ്ടാമത്തെ പൈപ്പിലൂടെ വെള്ളം താഴോട്ട് പോകും. ഇങ്ങനെയാണ് ഈ സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. ബ്ലാക്ക് ടാങ്ക് റിസർവ് ടാങ്ക് ആയതുകൊണ്ട് തന്നെ പല സമയത്തും ഇത് ഉപയോഗിക്കാതെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ വെള്ളത്തിൽ കുറച്ച് പഴക്കം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഓവർഫ്ലോ പൈപ്പ് ഈ പൈപ്പ് ടാങ്കിൻ്റെ താഴെ ഭാഗത്ത് വരെ കൊടുത്തിരിക്കുന്നത്. വൈറ്റ് ടാങ്ക് നിറഞ്ഞ ഓവർഫ്ലോ വെള്ളം ബ്ലാക്ക് ടാങ്കിൻ്റെ ഏറ്റവും താഴത്തെ പോകുന്നത് കൊണ്ട് തന്നെ ബ്ലാക്ക് ടാങ്കിലെ വെള്ളവും എല്ലാ സമയത്തും ഫ്രഷ് ആയിരിക്കും. അതുകൊണ്ട് ഇത് ടാപ്പ് അടഞ്ഞു കിടക്കുന്നതുകൊണ്ടും ഒരു പ്രശ്നമില്ല. ഇത് കറണ്ട് ഇല്ലാത്ത സമയത്ത് നമ്മൾക്ക് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും ഫ്രഷ് വെള്ളം തന്നെയാണ് എല്ലാ സമയത്തും ബ്ലാക്ക് ടാങ്കിൽ നിന്നും വരുന്നത്. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നമുക്കിനി ചെക്ക് ചെയ്യാം. വീഡിയോയിൽ കാണുന്നത് മാതിരി തന്നെ രണ്ട് വാൾവ് ഉപയോഗിച്ചിട്ടാണ് ഈ സിസ്റ്റം ഔട്ട്ലെറ്റ് പൈപ്പുമായി കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് വൈറ്റ് ടാങ്കിൻ്റെ, ഇതാണ് white tank. White tank connect ചെയ്തിരിക്കുന്ന ഒരു കപ്ലിങ്ങും അതേപോലെ തന്നെ ഒരു വാൾവും വെച്ചിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതേ മാതിരി തന്നെയാണ് ബ്ലാക്ക് ടാങ്കും കണക്ട് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ടാങ്കിൻ്റെ വാൾവിൻ്റെ പൊസിഷൻ ചെക്ക് ചെയ്യുക. അത് ക്ലോസ് ആണ് ഇപ്പോൾ. നോർമൽ പൊസിഷനിൽ ഇത് ക്ലോസ് ചെയ്ത് വെക്കാറാണ് പതിവ്. എല്ലാ വീട്ടിലെയും മാതിരി തന്നെ മെയിൻ ടാങ്കിൻ്റെ വാൾവ് ഓപ്പൺ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം സാധാരണ ഈ പൈപ്പിലൂടെ, ഈ വലിയ പൈപ്പിലൂടെ താഴോട്ട് പോവുകയാണ് ചെയ്യുന്നത്. കരണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈറ്റ് ടാങ്കിൻ്റെ വാൾവ് അടക്കുകയും ബ്ലാക്ക് ടാങ്കിൻ്റെ വാൾവ് ഓപ്പൺ ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. ബ്ലാക്ക് ടാങ്കിൽ നിറഞ്ഞു കിടക്കുന്ന വെള്ളം ആ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതാണ് സിസ്റ്റം. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന സിസ്റ്റമാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. സ്വന്തമായി ഞാൻ ചെയ്തെടുത്തതാണ്. പ്ലംബിങ്ങുകാരെ ഒന്നും വിളിച്ചില്ല, സ്വന്തമായി തന്നെ പൈപ്പും കപ്ലിങ്ങും ഒക്കെ വാങ്ങിച്ച് ചെയ്തതാണ്. ഇത് നിങ്ങൾക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കരണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടുകളിൽ ഇൻവെർട്ടർ ഉള്ളത് കൊണ്ട് തന്നെ കരണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വെള്ളം തീർന്നു കഴിഞ്ഞാലാണ് നമ്മൾ പമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആ സമയത്താണ് മനസ്സിലാവുക കരണ്ട് പോയിരിക്കുകയാണെന്ന്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ ബ്ലാക്ക് ടാങ്കിൻ്റെ ഉപയോഗം വരുന്നത്. 1000 ലിറ്ററിൻ്റെ ടാങ്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ 1-2 ദിവസം സുഖമായി ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ സിസ്റ്റം വെച്ച്. ഇതിൻ്റെ മറ്റൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്ലിംഗ് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഈ ടാങ്ക് സെപ്പറേറ്റ് ആക്കി നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. സാധാരണ പ്ലാസ്റ്റിക് ടാങ്ക് ആയതുകൊണ്ട് തന്നെ 1000 ലിറ്ററിൻ്റെ ടാങ്കൊക്കെ ഇതിന് മുകൾ കയറി ക്ലീൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത് സെപ്പറേറ്റ് ആക്കി നമുക്ക് ടാങ്ക് സെപ്പറേറ്റ് ആക്കി എടുത്ത് ടാങ്ക് കമഴ്ത്തി വെച്ച് തലകീഴായി വെച്ചും ഒക്കെ നമുക്ക് വൃത്തിയായി ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഈ കപ്ലിങ് ഫിറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു ഗുണം വരുന്നുണ്ട്. ഇപ്പോൾ കപ്ലിങ് അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. ടാങ്കിന് ചെറിയൊരു പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ അത് സൈഡിലേക്ക് മാറുന്നതാണ്. ഇതാ അപ്പോൾ ഈ ടാങ്ക് ടോട്ടലി സെപ്പറേറ്റായി. അതേപോലെ തന്നെ അതിൻ്റെ മുകളിലത്തെ പൈപ്പ് ടെമ്പറയാണ് കൊടുത്തിരിക്കുന്നത്. വെള്ളം വരുന്ന പൈപ്പ് ടെമ്പറയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാങ്കിനെ മാറ്റി എടുക്കാൻ പറ്റുന്നതാണ്. ഇതാണ് ഇങ്ങനെ വളരെ സിമ്പിളായി മാറ്റിയെടുക്കാൻ പറ്റുന്നത്. ഇതേ സമയത്ത് തന്നെ നമ്മൾക്ക് ബ്ലാക്ക് ടാങ്ക്, റിസർവ് ടാങ്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന സമയത്തും.
ടാങ്കിൻ്റെ അടിഭാഗത്ത് ചെളി നിറഞ്ഞിട്ടുണ്ട്. ടാങ്ക് ക്ലീൻ ചെയ്തതിന് ശേഷം അതിനകത്തുള്ള വെള്ളം സാധാരണ എടുത്തു കളയാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതിന് നമ്മൾക്ക് ടാങ്ക് തല കീഴായി തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസിയായി ടാങ്കിനകത്തുള്ള വെള്ളം നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതും കൂടി ഒന്ന് നമുക്ക് കാണാം. ടാങ്ക് പൂർണ്ണമായും ക്ലീൻ ചെയ്തതിന് ശേഷം വെള്ളം പൂർണ്ണമായും കളഞ്ഞതിന് ശേഷം നമുക്കത് സിസ്റ്റവുമായി കണക്ട് ചെയ്യാം. വളരെ സിമ്പിളാണ്. ടാങ്ക് ക്ലീൻ ചെയ്തതിന് ശേഷം സിസ്റ്റവുമായി കണക്ട് ചെയ്യുകയാണ്. ഒരാൾക്ക് തന്നെ വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്നത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ ആൾക്കാരുടെ സഹായം ഇതിനാവശ്യമില്ല. അത് കണക്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. താഴെ നിന്ന് പമ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം വരുന്ന പൈപ്പ് മുകൾ ഹോളിലൂടെ ടാങ്കിലേക്ക് കടത്തി വെച്ചിരിക്കുകയാണ്. താഴെ നോക്കുക, താഴെ കണക്ട് ചെയ്തിട്ടില്ല. ടാങ്ക് കുറച്ചും കൂടെ അടുപ്പിക്കുമ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾക്ക് കൈവച്ച് തന്നെ ടൈറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളായ സിസ്റ്റം. ഹാൻഡ് ടൈറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. ഹാൻഡ് ടൈറ്റ് അതിനകത്ത് വാഷറുള്ളത് കൊണ്ട് തന്നെ ഹാൻഡ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലീക്കാവത്തില്ല. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ റെഡിയായി, ടാങ്ക് റെഡിയായിരിക്കുകയാണ്. ക്ലീൻ ചെയ്ത ടാങ്ക് റെഡിയായിരിക്കുകയാണ്. ഇനി പമ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓവർഫ്ലോ ബ്ലാക്ക് ടാങ്കിലേക്ക് പോകുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി ബ്ലാക്ക് ടാങ്കിൽ ഇവിടെ വെള്ളം കിടക്കുകയാണ്, നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഈ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വരുന്നില്ല. ഈ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇത് അടച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാങ്ക് എടുക്കുന്ന സമയത്ത് ഈ ബ്ലാക്ക് ടാങ്കിൻ്റെ വാൾവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൂടെ താഴോട്ട് വെള്ളം ലഭിക്കുന്നതാണ്. മറ്റ് വീടുകളിൽ നിന്നും ഒരു വ്യത്യസ്തമായ ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഏത് സമയത്തും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് താഴെ വീട്ടിൽ വരുന്നില്ല. ഇതിപ്പോൾ വൈറ്റ് ടാങ്ക് പൂർണ്ണമായും കാലിയായിരിക്കുകയാണ്. ഇതിൻ്റെ വാൾവ് അടച്ചു വെച്ചിരിക്കുകയാണ്. ബ്ലാക്ക് ടാങ്കിൻ്റെ വാൾവാണ് തുറന്ന് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ താഴോട്ട് ബ്ലാക്ക് ടാങ്കിലൂടെ വെള്ളം താഴോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ പമ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൈപ്പ് വഴി ടാങ്കിലേക്ക് വെള്ളം വരികയും ടാങ്ക് ക്ലീൻ ചെയ്തതിന് ശേഷം മോട്ടോർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വൈറ്റ് ടാങ്ക് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വൈറ്റ് ടാങ്കിൻ്റെ ഏകദേശം 90% വെള്ളം നിറയുമ്പോൾ ഈ എയർ പൈപ്പ് വഴി ബ്ലാക്ക് ടാങ്കിലേക്ക് ആ വെള്ളം പോകുന്നതാണ്. അതുകൂടി നമുക്ക് ചെക്ക് ചെയ്യാം. നോർമൽ സമയത്ത് ബ്ലാക്ക് ടാങ്കിൽ വെള്ളം പൂർണ്ണമായും നിറഞ്ഞ് കിടക്കാറാണ് പതിവ്. ഇപ്പോൾ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ബ്ലാക്ക് ടാങ്കിൻ്റെ വാൾവ് ഓപ്പൺ ചെയ്തതുകൊണ്ട് വെള്ളം അല്പം കുറഞ്ഞിട്ടുണ്ട്. വൈറ്റ് ടാങ്ക് നിറഞ്ഞതിന് ശേഷം ഇവിടെ ഓവർഫ്ലോ ആയി വരുന്നത് എങ്ങനെയെന്നും ഇവിടെ നിന്ന് താഴോട്ട് ഓവർഫ്ലോ ആയി പോകുന്നതെന്നും കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. ടാങ്കിൽ ഏകദേശം വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. 90-95 വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഇനി എയർ പൈപ്പ് വഴി ബ്ലാക്ക് ടാങ്കിലേക്ക് വെള്ളം പോകുന്നതാണ്. ടാങ്കിലെ വെള്ളം ഏകദേശം ഈ ലെവലിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഓവർഫ്ലോ പൈപ്പ് വഴി ഇതിലെ വെള്ളം ബ്ലാക്ക് ടാങ്കിലേക്ക് പോകുന്നതാണ്. ഇപ്പോൾ ഓവർഫ്ലോ ആയി വെള്ളം താഴോട്ട് പോകുന്നത് കാണാം. ഈ ടാങ്ക് കൂടി ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. ഈ ടാങ്ക് ക്ലീൻ ചെയ്യാൻ ഇനി ചെയ്യേണ്ടത് നമുക്ക് താഴെ കാണുന്ന പൈപ്പ് ഓപ്പൺ ചെയ്ത് അതേപോലെ തന്നെ വൈറ്റ് ടാങ്കിലെ പൈപ്പ് വെള്ളം നിറഞ്ഞതിന് ശേഷം വൈറ്റ് ടാങ്കിലെ പൈപ്പ് ഷട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം ഈ ടാങ്കിലെ പൈപ്പ് ഓപ്പൺ ചെയ്ത് ഈ ബ്ലാക്ക് ടാങ്കിലെ വെള്ളം ഉപയോഗിച്ചതിന് ശേഷം ഈ കപ്ലിംഗ് ഓപ്പൺ ചെയ്തതിന് ശേഷം ബ്ലാക്ക് ടാങ്ക് സെപ്പറേറ്റ് ആക്കി ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് സിസ്റ്റമായി കണക്ട് ചെയ്യുക. അതിനുശേഷം വൈറ്റ് ടാങ്കിലേക്ക് മെയിൻ പമ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വൈറ്റ് ടാങ്കിൽ ഓൾറെഡി വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. അവിടുത്തെ ഓവർഫ്ലോ വഴി ഈ ബ്ലാക്ക് ടാങ്കിലേക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കും. ചില സമയത്ത് ബ്ലാക്ക് ടാങ്ക് ഓവർഫ്ലോ ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് രണ്ട് ഓവർഫ്ലോ പൈപ്പ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ താഴത്തെ പൈപ്പ് വഴി താഴോട്ട് വെള്ളം പോവുകയാണ്. ഇത് പ്രഷർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ മുകളിലത്തെ പൈപ്പ് വരെ വെള്ളം എത്താൻ സാധ്യതയുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ മുകളിലെ പൈപ്പ് വഴിയും വെള്ളം താഴോട്ട് പോകുന്നതാണ്. ഇതാണ് സിസ്റ്റം. വളരെ സിമ്പിളായി ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വെള്ളം പോകുന്നത് താഴോട്ട് വെള്ളം പോകുന്നതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇനി താഴെ ഓവർഫ്ലോ വഴി രണ്ട് പൈപ്പിലൂടെ എങ്ങനെയാണ് വെള്ളം വരുന്നതെന്ന് കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. ഇതാണ് മുകളിൽ നിന്ന് വരുന്ന ഫസ്റ്റ് ഓവർഫ്ലോ പൈപ്പ്. ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓവർഫ്ലോ ആയി ഈ തൈയുടെ മരട്ട് പോവുകയാണ് സിസ്റ്റം. രണ്ടാമത്തെ പൈപ്പ് വരുന്നത് ഈ മുകളിൽ കാണുന്ന പൈപ്പാണ്. ടാങ്ക് ഓവർഫ്ലോ ആയി കഴിഞ്ഞാൽ, ടാങ്കിൻ്റെ പ്രഷർ കൂടുതലാണെങ്കിൽ മുകളിലെ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഈ രണ്ടാമത്തെ പൈപ്പിലൂടെ ഓവർഫ്ലോ വെള്ളം വരത്തുള്ളൂ. ഇത് പൂർണ്ണമായും നിറയുകയും ചെയ്യും. ആ സമയത്ത് ഇത് തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് താഴോട്ടുള്ള മെയിൻ ടാങ്കായിട്ട് ഉപയോഗിക്കും. അതേ സമയത്ത് ബ്ലാക്ക് ടാങ്ക് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ടാങ്ക് റിസർവ് ടാങ്കായിട്ട് വരികയും ചെയ്യും. ഇതാണ് കറണ്ട് ഇല്ലാത്ത സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സിസ്റ്റം. വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. 2-3 വർഷമായി വളരെ ഉപകാരപ്രദമായി ഉപയോഗിച്ച് വരുന്നത് കൂടിയാണ്. സ്വന്തമായി ഞാൻ തന്നെ ഇത് ചെയ്തതാണ്. പ്ലംബിംഗ് അറിയാത്തവർക്കും ആർക്കും ഇത് ചെയ്യാൻ പറ്റുന്നത്. ഇതിന് മെയിനായിട്ടും വേണ്ടത് ഒരു റിസർവ് ടാങ്കാണ്. അത് മെയിൻ ടാങ്കിൻ്റെ അതേ വലുപ്പത്തിലുള്ള ടാങ്കോ അല്ലെങ്കിൽ അതിനേക്കാളും ചെറിയ ടാങ്കോ ആവാവുന്നതാണ്. കൂടാതെ ഒരു വാൾവോ ഔട്ട്ലെറ്റ് പൈപ്പിൻ്റെ, ഇതിപ്പം 2 ഇഞ്ചിൻ്റെ പൈപ്പാണ്, അതിന് കണക്കായ അതേ സൈസിലുള്ള വാൾവും അതിൻ്റെ കപ്ലിങ്ങുമാണ് വേണ്ടത്. ഇത്രയും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരണ്ട് പോയ സമയത്തും വെള്ളം നമുക്ക് ഈസിയായി 2-3 ദിവസം വലിയ ബുദ്ധിമുട്ടില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരണ്ട് പോയി കഴിഞ്ഞ സമയത്ത് റിസർവ് ടാങ്കിൻ്റെ വാൾവ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി മുകൾ ഭാഗത്തേക്ക് വരണം. അതേസമയത്ത് തന്നെ വൈറ്റ് ടാങ്കിൻ്റെ വാൾവ് അടച്ചു വെക്കുകയും വേണം. ഈ ഒരു പ്രശ്നം മാത്രമേ ഇതിനുള്ളൂ. കരണ്ട് വന്നു കഴിഞ്ഞ ശേഷം പമ്പ് സ്റ്റാർട്ട് ചെയ്ത് വൈറ്റ് ടാങ്കിൽ വെള്ളം നിറഞ്ഞതിന് ശേഷം വൈറ്റ് ടാങ്കിൻ്റെ വാൾവ് ഓപ്പൺ ചെയ്യുകയും റിസർവ് ടാങ്കിൻ്റെ വാൾവ് ഷട്ട് ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ സിസ്റ്റമാറ്റിക് ചെയ്യുകയാണെങ്കിൽ കരണ്ട് പോയി കഴിഞ്ഞാലും 1-2 ദിവസം വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണിത്. ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് നന്ദി.